നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ഭീകരാക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഇരുപത്തൊൻപതുകാരനായ Roei Shalev ആത്മഹത്യ ചെയ്തു. ഹമാസ് ഭീകരർ കാമുകിയെയും ഉറ്റ സുഹൃത്തിനെയും ക്രൂരമായി കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ടതിന് ശേഷമുണ്ടായ കടുത്ത മാനസികാഘാതം സഹിക്കാനാവാതെയാണ് ഇദ്ദേഹം ജീവനൊടുക്കിയത്. ടെല്ലവീവിനടുത്തുള്ള ഒരു കത്തിക്കരിഞ്ഞ കാറിൽ നിന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം റോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. താൻ ജീവനൊടുക്കാൻ പോവുകയാണെന്ന് സൂചിപ്പിച്ച റോയി സാമൂഹിക മാധ്യമങ്ങളിൽ സന്ദേശം പങ്കുവച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ആത്മഹത്യ. രണ്ടു വർഷം നീണ്ട ഗാസ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള കരാർ തിങ്കളാഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിൽ ഒപ്പുവെക്കുമെന്നാണ് സൂചന. തിങ്കളാഴ്ചത്തെ ഉച്ചകോടിയിൽ അറബ് പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒട്ടേറെ നേതാക്കളും പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഗാസ സമാധാനത്തിന് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന പദ്ധതിയിലെ ആദ്യ ഘട്ടമാണ് ഹമാസും ഇസ്രയേലും നേരത്തെ അംഗീകരിച്ചത്. ഇത് പ്രകാരമുള്ള വെടിനിർത്തലാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഗാസ യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുന്നതടക്കം പദ്ധതിയിലെ അവശേഷിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി അംഗീകരിക്കുന്ന കരാറായിരിക്കും തിങ്കളാഴ്ച ഈജിപ്തിൽ ഒപ്പുവെക്കുക. ഇതിനിടെയാണ് റോയി ഷാലേവിന്റെ ആത്മഹത്യയും വാർത്തകളിലെത്തുന്നത്. ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഈ വേദന എനിക്ക് താങ്ങാൻ കഴിയില്ല. ഞാൻ ഉള്ളിൽ എരിഞ്ഞടങ്ങുകയാണ്, എനിക്കിത് അടക്കാനാവുന്നില്ല. എന്റെ ജീവിതത്തിൽ ഇത്രയധികം ദുരിതവും വേദനയും അനുഭവിച്ചിട്ടില്ലെന്നും റോയി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കുറിച്ചു. ഗസയിൽ നിന്നും ഇസ്രായേലിലേക്ക് കടന്ന ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ നോവ സംഗീതോത്സവത്തിൽ വെച്ച് റോയിയുടെ കാമുകി മപൽ ആദമിനെയും ഉറ്റ സുഹൃത്ത് ഹിലി സോളമനെയും ക്രൂരമായി കൊലപ്പെടുത്തുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കാണേണ്ടി വന്നു. ആക്രമണത്തിനിടെ വെടിയേറ്റ് റോയി കാറുകൾക്കിടയിൽ ഒളിക്കാൻ ശ്രമിക്കുകയും മണിക്കൂറുകളോളം മരിച്ചതായി നടിക്കുകയുമായിരുന്നു. ഈ ആക്രമണം ഇസ്രായേലിനെ ആഴത്തിൽ ഞെട്ടിക്കുകയും അതിജീവിച്ചവരിൽ കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് ഭീകരാക്രമണത്തിന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ റോയിയുടെ അമ്മയും ആത്മഹത്യ ചെയ്തിരുന്നു. ഇതും റോയിക്ക് കടുത്ത വൈകാരിക ആഘാതം നൽകിയതായി ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോയിയുടെ മരണത്തെ തുടർന്ന് ആക്രമണത്തിലെ അതിജീവിച്ചവർക്ക് കൂടുതൽ മാനസികാരോഗ്യ പിന്തുണ നൽകണമെന്ന് ഇസ്രായേലിലെ വിവിധ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ ഭീകരതയുടെ മാനസികാഘാതം ഇസ്രായേൽ സമൂഹത്തിൽ എത്രത്തോളം രൂക്ഷമായി തുടരുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവമെന്നും അവർ പറയുന്നു. ഹമാസിന്റെ നിരായുധീകരണം, ഗസയുടെ ഭരണം തുടങ്ങിയ നിർദ്ദേശങ്ങളിൽ തീരുമാനമായില്ലെങ്കിലും വെടിനിർത്തൽ തകരില്ലെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഹമാസ് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദികളെ കൈമാറാൻ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഹമാസിന് സമയമുള്ളത്. ഇസ്രായേലി ജയിലുകളിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫലസ്തീൻ തടവുകാരും ഇതോടൊപ്പം മോചിതരാകും. ഗസയിൽ നാൽപ്പത്തെട്ട് ഇസ്രായേലി ബന്ദികളാണ് അവശേഷിക്കുന്നത്. ഇതിൽ ജീവനോടെയുള്ള ഇരുപത് പേരെയാണ് തിങ്കളാഴ്ചക്കുള്ളിൽ ഹമാസ് മോചിപ്പിക്കേണ്ടത്. അവശേഷിക്കുന്നതിൽ ഇരുപത്തിയാറ് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടു പേരുടെ സ്ഥിതി എന്താണ് എന്നത് വ്യക്തമല്ല.